കാർ കയറി പോകുമ്പോ കരയണം, നിലവിളിച്ചു കരയണം. അയ്യോ എന്റെ കർത്താവേ,
ഞങ്ങളെ മാമി ഞങ്ങളുടെ ജീവനായിരുന്നു എന്നൊക്കെ.
അതിന് എനിക്ക് മാമന് എനിക്ക് കരയാൻ വരുന്നില്ലല്ലോ.
അതാ
ഇക്കറിയാൻ വരും.
അനക്ക് കരയാൻ വരുമോ?
എനിക്ക് വരും.
ആ, കരയാൻ വരുന്നവരെ മാത്രമേ വീഡിയോയില് ക്യാപ്ചർ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇല്ലെങ്കിലും ഇങ്ങനെ
ഭയങ്കര
ഞാൻ വെറുതെ പറഞ്ഞതില്
കരയാത്തവരൊക്കെ ഒന്ന് ബാക്കിലേക്ക് മാറിക്കണേന്ന്.
ആ വിത്ത് ഡയലോഗ് വെറുതെ പറയരുത്. ഞാനങ്ങ് പോകുമ്പോ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കാർ കയറാൻ സമ്മതിക്കരുത്. എന്നിട്ട് വലിച്ചു മാറ്റണം നിങ്ങളെ.
മാമേക്കടെ മുന്തിരി നമ്മള്.
പക്ഷെ എന്നെ വിടണം കേട്ടോ,
ഓലതൊക്കെ ചെയ്യാ, പിടിച്ചേക്കല്ലേ.
പിടിച്ചു വെക്കരുത്, എനിക്ക് പോണോ. അഭിനയം അഭിനയം. ഇമ്മച്ചി കാര്യണ്ടാവും, അതിന്റെ സൈഡിൽ അങ്ങൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താ മതി, പ്രതീക്ഷയുള്ളൂ.
എനിക്കാകെ അമ്മച്ചിനെ മാത്രമേ പ്രതീക്ഷയുള്ളത്.
ആ നമ്മ ചേരണ.
മാമി പോവല്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഇനി ഇങ്ങോട്ട് വരില്ല മാമി. മാമി ഇങ്ങോട്ടില്ല. മാമി മാമിന്റെ വീടിന്റെ ബാക്കിൽ ബീച്ചാണ് അസുട്ട. ഞാൻ ഫുൾ തൃശ്ശൂർ ഭാഷയായിരിക്കും കേട്ടോ. എന്തുട്ടാ അസുലു, നീ വരുന്നില്ലെന്ന്? ഞാൻ ശരിക്കും പോവാട്ടോ, നിങ്ങൾക്കൊന്നൊരു വിഷമമില്ലേ?
ഹായ്.
തിന്നാലോ, ഇന്റെ ഷെയറും കൂടി തിന്നാലോ നിങ്ങൾക്കൊക്കെ.
ആ, തിന്നു.
അസുട്ട കരയണം കേട്ടോ.
എന്താണ് പ്രശ്നം? മാമി കിട്ടണില്ലേ?
ഇല്ല, ഇനി വരില്ല.